ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു പൊട്ടാറ്റോ ബാജി കറി ഉണ്ടാക്കാം. അതിനു വേണ്ടി പൊട്ടാറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊട്ടാറ്റോ ഒന്ന് സ്മാഷ് ചെയ്യാം. ഇത് നമുക്ക് പൂരിയുടെയൊക്കെ കൂടെ കഴിക്കാം, പൂരിയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പൊട്ടാറ്റോ ഒക്കെ ഇവിടെ നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി, അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള വാടൊന്നും വേണ്ട, ഒന്ന് ചെറുതായി ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നേരത്തെ സ്മാഷ് ചെയ്ത പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം.
ഇനി ഇതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല കൊഴുപ്പാണ്, അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതൊരു നല്ല അടിപൊളി പൊട്ടാറ്റോ വെച്ചിട്ടുള്ളൊരു ബാജിയാണ്. ഇത് പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം. ഇന്ന് ഞാൻ പൂരിയാണ് ഉണ്ടാക്കിയത് ഡിന്നറിന്. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിനി കറി കുറച്ച് കൊഴുപ്പിൽ നിന്നോട്ടെ. ലൂസാക്കണ്ടെങ്കിൽ ലൂസാക്കാം, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ലൂസാക്കുന്നില്ല. കാരണം പൂരിക്ക് വേണ്ടിയിട്ടാണ്. പൂരിക്ക് കുറച്ച് കട്ടി കറിയാണ് നല്ലത്. അപ്പം ഞാനിനി ഇതിലോട്ട് ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇപ്പം നമ്മളുടെ അടിപൊളി പൊട്ടറ്റോ ബാജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം തക്കാളിയൊക്കെ ഒന്ന് ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. അധികം അടിയണ്ട. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. അപ്പം അടുത്തൊരു നല്ല വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബായ്.